Hi friends, welcome back to Mazhathulli Creations. Athira ഭക്ഷണം കഴിക്കാതെ വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ മാഷിനും കമലയ്ക്കും വല്ലാത്ത സങ്കടമാണ്. ഇവര് വിഷമിച്ചിരിക്കുന്നത് കണ്ട് ആതിര തന്നെ അവരെ ഭക്ഷണം കഴിക്കാനായി വിളിക്കുന്നുണ്ട്. ടേബിളിന്റെ അരികിൽ അനൂപേട്ടനും ഉണ്ടെന്ന് പറയുന്നു. മാഷേ, ഇനി ഇതേപ്പറ്റി അവളുടെ മുന്നിൽ ഇരുന്ന് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് കണ്ണുനീര് തുടച്ച് കമലയും പോകുന്നുണ്ട്. പിറകെ മാഷും അനൂപും മീരയും ടേബിളിന്റെ അരികിൽ നിൽക്കുകയായിരുന്നു. ആ ആതിര അവിടേക്ക് വന്നപ്പോൾ ഇവിടെ ഇരിക്കെന്ന് അനൂപ് പറയുന്നു. ആതിരയെ കൊണ്ട് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുകയാണ് അനൂപും മീരയും. എല്ലാവരും ഭക്ഷണം കഴിക്കാനായി ഇരിക്കുന്നു, നീ കഴിക്കുന്നില്ലേ എന്ന് അനൂപിനോട് ചോദിക്കുകയാണ് കമല. ഇല്ല, ഞാൻ പിന്നീട് കഴിക്കാം എന്ന് അനൂപ്. എന്നാൽ ഭക്ഷണത്തിന്റെ മുന്നിലിരുന്നിട്ടും ആതിരയ്ക്ക് വല്ലാത്ത വിഷ വിഷമം. ഇവിടെയെങ്ങും അല്ല ആതിരയുടെ മനസ്സ്. ഇത് ബാക്കിയുള്ളവരും ശ്രദ്ധിക്കുന്നു. കഞ്ഞി കുടിക്കാനായി മുന്നിൽ പാത്രത്തിൽ കഞ്ഞി വെച്ചപ്പോൾ തന്നെ സ്പൂണിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നിരക്കുകയാണ് ആതിര. എന്നിട്ട് എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്നു. ആതിര, നീ കഴിക്കുന്നില്ലേ എന്ന് അമ്മ ചോദിക്കുന്നു. അനൂപ് അവിടുന്ന് പോയ ശേഷം ആതിര ഭക്ഷണത്തിന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുന്നു. മീര പറയുന്നു, ആതിര, നീ ഇങ്ങനെ ആഹാരത്തിന് മുന്നിൽ ഇരുന്ന് കരയാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? വീണ്ടും കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മോടി പോവുകയാണ് ആതിര. ഇനി എന്ത് ചെയ്യും മാഷെ എന്ന് വിഷമത്തോടെ കമല പറഞ്ഞപ്പോൾ ആ മീര പറയുന്നുണ്ട്, ഒന്നും ചെയ്യാനില്ല, മാറണമെന്നും മറക്കണമെന്നും അവൾ കൂടി തോന്നണ്ടേ, നിങ്ങൾ കഴിക്കുക എന്ന് പറഞ്ഞ് ആ ഭക്ഷണം മീര എടുത്തു വെച്ച് കഴിക്കുന്നു. അവൾക്ക് എപ്പോഴെങ്കിലും വിശപ്പ് തോന്നുമ്പോഴേ അവളായിട്ട് തന്നെ വന്ന് കഴിച്ചോളും എന്ന് മീര പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കമല. ദേഷ്യത്തോടെ മീര അവിടേക്ക് വന്നപ്പോൾ ആതിരയെ വിളിച്ചോ എന്ന് കമല ചോദിക്കുന്നുണ്ട്. ഞാൻ വിളിച്ചു, മൂളുന്നതുമില്ല, കതക് തുറക്കുന്നതുമില്ല, ഞാൻ വിളിച്ചായിരുന്നു എന്നൊക്കെ മീര ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഈ പെണ്ണ് ഇത് എന്ത് ഭാവിച്ചാ ബാക്കിയുള്ളവരെ തീ തീറ്റിക്കാനെന്ന് കമല പറയുന്നുണ്ട്. നമ്മളെതിരെ അവളെ ഓർത്ത് തീ തിരുന്നത് തത്തയ്ക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത് പോലെ നമ്മളെല്ലാവരും അവരോട് പറഞ്ഞു കൊടുത്തതല്ലേ എന്നൊക്കെ അനൂപ്. എന്നാൽ ദേഷ്യത്തോടെ അനൂപ് പറയുന്നുണ്ട്, തത്തയ്ക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നു എന്നല്ല, പോത്തിന്റെ ചെവിയിൽ വേദം ഓതുന്നത് പോലെ എന്നാ പറയേണ്ടത്. അനൂപ് പറയുന്നു, സത്യം മനസ്സിലാക്കേണ്ട പ്രായമൊക്കെ ആയില്ലേ, ഇനിയും എന്തിനാ അവള് മറ്റവനെ കാത്തിരിക്കുന്നത്? ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് മാസങ്ങൾ എത്രയായെന്ന് ആർക്കെങ്കിലും ഒരു ധാരണയുണ്ടോ? പരസ്പരം ദേഷ്യങ്ങളും അല്ല ദേഷ്യങ്ങളും കുത്തുന്ന വാക്കും അല്ലാതെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ഇതുവരെ ആർക്കെങ്കിലും സാധിച്ചോ എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നുണ്ട്, അതിന് ഒരു പരിഹാരമായിട്ടല്ലേ അവൾക്ക് വേറൊരു വിവാഹം നോക്കിയത്? എന്നിട്ട് ഈ നിമിഷം വരെ അതിനെ അവൾ സമ്മതിച്ചു എന്നൊരു വാക്ക് പറഞ്ഞോ? ആദ്യം വേണ്ടത് അവളുടെ സമ്മതമല്ലേ എന്ന് മാഷ് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മീര മാഷിനോട് പറയുന്നു, അതിനെ ഇനി അവളുടെ കാല് പിടിക്കണോ? നമ്മള് ഇവിടെ നടക്കുന്നത് നമ്മൾ അവളോട് പറയുകയും കാണുകയും എല്ലാം ചെയ്യുന്നതല്ലേ? കമല പറയുന്നു, ഈ വർത്തമാനം എനിക്ക് പിടിക്കാത്തത്. വിവാഹം വിവാഹപ്രായമായിട്ടും വിവാഹം ചെയ്യാതിരിക്കുന്ന ഒരു പെൺകുട്ടിയല്ല അവള്. ഒരാളെ സ്നേഹിച്ച് അതിന്റെ വിഷമം മാത്രം അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയാ. അപ്പോ പെട്ടെന്ന് ഒരു മാറ്റം അവളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല, അതിന് കാലതാമസം വരും എന്നൊക്കെ കമല പറയുന്നു. മീര പറയുന്നു, കാലതാമസം എന്ന് പറഞ്ഞ അതിനൊരു കണക്കില്ലേ? അവളുടെ ഇഷ്ടത്തിന് സമയം കൊടുത്ത് കാത്തിരുന്നാൽ എല്ലാവരുടെ കാലം കഴിയുന്നത് വരെ അവൾ ഇവിടെ തന്നെ ഉണ്ടാകും. ആ സമയം അവിടെ ഒരു ഓട്ടോയിൽ അർച്ചന വരുന്നുണ്ട്.
മീര വീണ്ടും പറയുന്നു, ഇനിയും അവളുടെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ പിടിച്ചങ്ങ് കെട്ടിക്കണം, അതാ എന്റെ അഭിപ്രായം. നല്ല അഭിപ്രായം എന്ന് പറഞ്ഞ് അർച്ചന അവിടേക്ക് വന്നപ്പോൾ എല്ലാവരും അർച്ചനയെ നോക്കി നിൽക്കുന്നു. അനൂപ് പുറത്തേക്ക് നോക്കുന്നുണ്ട്, സച്ചി പിന്നാലെ ഉണ്ടോ എന്ന്. ഞാൻ ഈ വീട്ടിൽ വരുമ്പോഴൊക്കെ ഇതാണല്ലോ ഇവിടുത്തെ വിഷയം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ മീര പറയുന്നുണ്ട്, അങ്ങനെയല്ല പറയേണ്ടത്, ഇവിടെ ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോഴാ എപ്പോഴും നീ ഇങ്ങോട്ടേക്ക് വരാറ്. പറയുന്നുണ്ട്, വിഷമമൊന്നും അച്ചുവിന് തോന്നല്ലേ, നീ ഇവിടെയുള്ളവർക്കും ബാക്കിയുള്ളവർക്കും ആവശ്യമുള്ള ആവശ്യമില്ലാത്ത ധൈര്യം കൊടുക്കുന്നുണ്ടാ ഇവിടെ ഇത്ര വേലായത്. അവള് മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് കൂട്ടുമ്പോഴേ നീ ഇവിടേക്ക് വരും. അവൾക്ക് ആവശ്യത്തിന് പ്രോത്സാഹനവും കൊടുക്കും. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, അവളുടെ ഇഷ്ടം കൊണ്ടാണോ ഈ വിവാഹത്തിന് തയ്യാറായത്? അതാണോ എടുത്തി പറഞ്ഞ പ്രോത്സാഹനം? ഒരു വ്യത്യാസമേ ഉള്ളൂ, നിങ്ങൾ എല്ലാവരും അവൾക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യുന്നു, ഞാൻ അവളുടെ ഇഷ്ടം മനസ്സിലാക്കി കൂടെ നിൽക്കുന്നു. മീര പറയുന്നു, എന്നിട്ട് ഇപ്പൊ എന്തായി? ആ ചെക്കൻ ഇവളെയും ചതിച്ച് മറ്റൊരു പെണ്ണിനെയും കൊണ്ട് പോയില്ലേ? ഇനിയും ഇവളുടെ ഇഷ്ടം നോക്കിയിരിക്കുകയാണോ നീ? അർച്ചന പറയുന്നു, അത് അങ്ങനെയാണെന്നേ, ഒന്നും തീർച്ചപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾക്ക് നന്നായിട്ടറിയാം സന്ദീപ് അങ്ങനെ ചെയ്യില്ലെന്ന്. അതുകൊണ്ട് നിങ്ങളുടെ വിലയില്ലാത്ത വിശ്വാസത്തിനെ പുതുക്കി ഞങ്ങൾ ഇനിയും അവളെ ഇവിടെ പിടിച്ചു നിർത്തണോ? ഇനി ആ വിശ്വാസം മുഖവിലേക്ക് എടുത്താൽ തന്നെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും മുഖത്ത് നമ്മൾ എങ്ങനെ നോക്കും, എന്ത് പറയും എന്ന് അനൂപ് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, എല്ലാവരും കരുതുന്ന പോലെയല്ല കാര്യങ്ങളെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞാൽ പിന്നെ അർച്ചന ആതിരയോട് നമ്മൾ എന്ത് സമാധാനം പറയും? എന്ത് ഉറപ്പുണ്ടായിട്ട് അച്ചു എന്ന് ദേഷ്യത്തോടെ അനൂപ് പറഞ്ഞ പകുതി പറഞ്ഞു നിർത്തിയപ്പോൾ തന്നെ കമല പറയുന്നുണ്ട്, ആദ്യം നിങ്ങളുടെ ഈ വഴക്കൊന്ന് നിർത്ത്. ഇപ്പൊ ഉണ്ടായ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് പകരം നിങ്ങൾ എന്തിനാ ഇങ്ങനെ തല്ലി തല്ലി ബഹളം ഉണ്ടാക്കുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമെങ്കിൽ അവളെ പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്ത്. അല്ലാതെ അവൾ എന്നത്തെ അന്നത്തെ പോലെ ഒരു അബദ്ധം കാണിച്ചാൽ തീരും അതോടെ എല്ലാം. അനൂപിനും മീരയ്ക്കും ഒരു വാശി, അച്ഛനും ആതിരയ്ക്കും മറ്റൊരു വാശി. നിങ്ങളുടെ പിടിവള്ളിക്കിടയിൽ മനസ്സമാധാനം കിട്ടാത്തത് ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കുവാ. ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല ഞാനും മാഷും. അറിയോ നിങ്ങൾക്ക്? അവൾക്ക് വല്ല ബുദ്ധിമോശം തോന്നിയാലോ എന്ന് കരുതി ആ മുറിക്ക് മുറിയുടെ വാതിൽക്കൽ കാവലിരിക്കുകയായിരുന്നു ഞങ്ങള്. ആ അവസ്ഥ വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരുവാ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിരിക്കണം. അത് ആരായാലും ശരിയെന്ന് പറഞ്ഞ് കമല അകത്തേക്ക് പോകുന്നു. ഇവിടെ സമാധാനം വേണം, എനിക്ക് അത്രയേ ഉള്ളൂ. വാ മാഷേ, കാര്യം എല്ലാവരും കൂടി തീരുമാനിച്ച് ചെയ്യട്ടെ, എല്ലാവർക്കും അവരവരുടെ വാശിയാണ് എന്ന് പറഞ്ഞിട്ട് കമൽ അകത്തേക്ക് പോയപ്പോൾ പിന്നാലെ പോവുകയാണ് മാഷും. അവർ രണ്ടുപേരും അകത്തേക്ക് പോയ സമയം അർച്ചനയോട് മീര പറയുന്നു, അമ്മ ഈ പറഞ്ഞതെല്ലാം നിന്നെ കരുതിയാണ്, നിന്റെ ഈ വാക്കിന് പുറത്താ എല്ലാവരും അത് പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇനി ഈ കാര്യത്തിൽ ഒരു സംസാരം വേണ്ട, ഞാൻ അജയനെ വിളിച്ച് പറയാൻ പോവാ, ഇവിടം വരെ ഒന്ന് വരാൻ എന്ന് അനൂപ് പറഞ്ഞപ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. സന്ദീപ് അനഘയെ കെട്ടുകയോ കെട്ടാതിരിക്കുകയോ ഉപേക്ഷിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ആതിരയുടെ കാര്യത്തിൽ ഇനിയൊരു പരീക്ഷണത്തിന് ഞാനില്ല. അവളുടെ ജീവിതത്തിൽ ഇനി അവൻ വേണ്ട, ഇത് എന്റെ തീരുമാനം. ആതിരയുടെ കാര്യത്തിൽ ചോദ്യം ചെയ്യാൻ ഇനി ആരും വന്നേക്കരുതെന്ന് പറഞ്ഞിട്ട് അനൂപ് പോകുന്നു. ചോദ്യം ചെയ്യാൻ വന്നേക്കരുത് എന്ന് പറഞ്ഞിട്ട് മീരയും പോകുന്നുണ്ട്. എന്ത് ചെയ്യണം എന്നറിയാതെ വല്ലാത്ത വിഷമത്തോടെ നിൽക്കുകയാണ് അർച്ചന. എന്നാൽ സന്ദീപിനെ കെട്ടിയിട്ട് വല്ലാത്ത വല്ലാതെ ബഹളം വെക്കുകയും സന്ദീപിനെ ഇറിറ്റേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണ് അജയും കൂട്ടരും. പാട്ടും ബഹളവും മദ്യപാനവും ഒക്കെ ആയിട്ട് അത് കൂടാഞ്ഞിട്ട് സന്ദീപിന് ഇടയ്ക്കിടയ്ക്കുള്ള അടിയും. സന്ദീപിനെ കെട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സന്ദീപിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കുറച്ച് പാട്ട് നിർത്തിയിട്ട് വീണ്ടും മദ്യപിക്കുകയാണ് അജയ്. എങ്ങനെയുണ്ട് നിന്റെ പുതിയ താമസ സ്ഥലം? പഴയ സ്ഥലത്ത് നിന്ന് പിന്നെ നടന്നെത്താനുള്ള അകലം മാത്രമേ ഉള്ളൂ, കൂട് വിട്ട് കൂട് മാറുക എന്നൊക്കെ പറയില്ലേ? അവിടെ ഊഞ്ഞാല്, ഇവിടെ വീൽ ചെയർ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ പ്രായത്തിൽ ഇത് നിനക്ക് ആദ്യത്തെ അനുഭവമല്ലേ? കുറച്ച് സമയമെടുക്കും എല്ലാം ഒന്ന് ഒത്തുചേരാൻ. ഇവരോടൊക്കെ കൂട്ടുകൂടി നല്ല അന്താക്ഷരിയൊക്കെ കളിച്ച് ജോലിയായിട്ടങ്ങ് നടക്ക്. അതിന് പകരം നീ അടി ചോദിച്ചു വാങ്ങല്ലേ? അയ്യോ പാവം, എന്ത് നല്ല ചെറുക്കനായിരുന്നു. ഒരു പെണ്ണിനെ പ്രേമിച്ചത് മാത്രമേ ഉള്ളൂ ഓർമ്മ. ദേ ഈ അവസ്ഥയിലെത്തി. അപ്പൊ നിനക്ക് തോന്നും ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നതേ ഇത്ര വലിയ തെറ്റാണോ എന്ന്. അതേ തെറ്റില്ല, പക്ഷെ ദയാനന്ദൻ മാഷിന്റെ മോളെ സ്നേഹിക്കുന്നതാണ് തെറ്റ്. അജയൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെ സ്നേഹിക്കുന്നതേ അതിലും വലിയ തെറ്റ്. ഇനി നീ ഒരിക്കലും അവ അവളുടെ പുറമെ പോവില്ല എന്ന് ഒരു ഉറപ്പ് മാത്രം തന്നാ മതി, നിന്നെ ഇപ്പം പറഞ്ഞുവിടാം. എന്നാൽ സന്ദീപ് വാശിയോടെ പറയുന്നുണ്ട്, നീ എന്നെ ഇവിടെ ഇട്ട് കൊന്നാലും ശരി അത് ഞാൻ പറയില്ലടാ. പിന്നെയും ഒരു ഭ്രാന്തനെ പോലെ പൊട്ടിച്ചിരിക്കുകയാണ് അജയ്. ആതിരയെ സ്നേഹിച്ചതാണ് കുറ്റമെങ്കിൽ അതിനുവേണ്ടിയാണ് നീ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നതെങ്കിൽ അതിൽ എനിക്ക് ഒരു വിഷമവുമില്ല, സങ്കടവുമില്ല. ഇനി ഞാൻ തൊല്ലുകൊള്ളും, വേണമെങ്കിൽ ഞാൻ മരിക്കും. അജയ് പറയുന്നു, ചില അല്ലു അർജുൻ സിനിമ കണ്ട ഫീല്, നായികയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാവുന്ന നായികൻ, അതിനിടയ്ക്ക് എന്നെ പോലൊരു വില്ലനും. നിന്നെ ഇവിടെ ഇട്ട് തീറ്റിപ്പോറ്റാനും തല്ലിക്കൊല്ലാനും എനിക്ക് യാതൊരു ഉദ്ദേശവും ഇല്ല. നീയും ആഗ്രഹിക്കരുത് ആതിരയെ. എന്തോ എനിക്ക് അവളെ എന്റെ മനസ്സിലങ്ങ് പതിഞ്ഞു പോയി. ഇനിയിപ്പോ അത് മാറിക്കിട്ടാൻ നിന്നെ അങ്ങ് തീർക്കണം എന്നാണെങ്കിൽ ഞാൻ അതിനും റെഡിയാണ് കേട്ടോടാ എന്ന് പറഞ്ഞ് സന്ദീപിന്റെ കഴുത്തിൽ കുത്തിപ്പിടിക്കുകയാണ് അജയൻ. പക്ഷേ ഒറ്റയടിക്ക് നിന്നെ ഞാൻ കൊല്ലില്ല, ഇഞ്ചി ഇഞ്ചായിട്ട് കൊല്ലും. എന്തായാലും നീ ആതിരയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞില്ലേ, അതും അവളെ കെട്ടാൻ നിൽക്കുന്ന എന്റെ മുഖത്ത് നോക്കി. അതിന് ഞാൻ നിനക്കൊരു ചെറിയൊരു പ്രോത്സാഹന സമ്മാനം തരണ്ടേ എന്ന് പറഞ്ഞ് അവിടെയുള്ള ഒരു തടി കഷ്ണം എടുക്കുന്നു, സോറി ചൂലെടുക്കുന്നു. ചൂലെടുത്ത് സന്ദീപിനെ അടിക്കുന്നുണ്ട്. ആ സമയം അജയന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. വിളിക്കുന്നത് അനൂപാണ്. ഹലോ അജയ, നീ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അനൂപേട്ട, ഞാനിപ്പോ ഷോപ്പിനടുത്തുണ്ടെന്ന് അജയൻ. പെട്ടെന്ന് അനൂപേട്ട എന്നൊരു വിളി സന്ദീപ് വിളിച്ചപ്പോൾ എല്ലാവരും കൂടി സന്ദീപിന്റെ വാ പൊത്തുന്നു. ചെറുതായിട്ടൊന്ന് അനൂപ് കേട്ടു. ഹലോ അജയ അജയ എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് അജയൻ പറയുന്നു, ഹലോ അനൂപേട്ട, ഞാൻ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ വന്നതാണ്. സമയം കിട്ടുമ്പോൾ ഇവിടം വരെ ഒന്ന് വരുമോ? എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് അനൂപ്. പിന്നെന്താ, ഞാൻ ഇപ്പൊ വരാം എന്ന് അജയൻ പറഞ്ഞപ്പോൾ, ഇല്ല അജയൻ എന്തെങ്കിലും അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ നാളെ വന്നാലും മതി എന്ന് അനൂപ് പറഞ്ഞപ്പോൾ അജയൻ പറയുന്നു, ഏയ് വേറെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഇപ്പൊ വരാം. അങ്ങനെ അജയൻ ഫോൺ വെച്ചു. പിന്നെ ആ സന്ദീപിന്റെ വാ പൊത്തി എല്ലാവരും വാ പൊത്തിയത് മാറ്റുന്നു. അനൂപേട്ടാന്ന് വിളിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി. നീ ഇവിടെ കിടന്ന് നില വിളിച്ചാലും ആരും കേൾക്കാൻ പോകുന്നില്ല. അനൂപളയും വിളിച്ചിട്ട് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞിരിക്കുക, എന്താണെന്ന് പറഞ്ഞില്ല.
നിനക്ക് ഇപ്പൊ തന്നെ ഓങ്ങിയ ചൂൽ പ്രയോഗവും പിന്നെ ചൂരലും പത്തൽ പ്രയോഗവും ഒക്കെ ഞാൻ പോയിട്ട് വന്നതിന് ശേഷം സന്തോഷമുള്ള കാര്യമാണ് അവിടെ നടക്കുന്നതെങ്കിൽ നീ നിനക്ക് ആ അടി ഒഴിവാകും. അതല്ല അവിടെ മറിച്ചാണ് നടക്കുന്നതെങ്കിലേ നിന്റെ കാര്യം പോക്കാം എന്നും അജയൻ പറഞ്ഞിട്ട് സന്ദീപിന്റെ കയ്യിൽ കടിച്ചു. ഒരു ഭ്രാന്തനെ പോലെ ചിരിക്കുകയാണ് അജയൻ. എന്നിട്ട് കൂട്ടാളികൾ കുടിച്ച മദ്യ മദ്യ ഗ്ലാസ് വാങ്ങിയിട്ട് സന്ദീപിന്റെ തലയിൽ കൂടി ഒഴിക്കുകയാണ് അജയൻ. ഞാൻ ഇപ്പൊ പോകുന്നത് നിന്റെ പഴയ കാമുകിയുടെ അടുത്തേക്കാ, വല്ലതും പറയാനുണ്ടോ? അല്ല പറയുന്നേ, ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ അവളോട് പറഞ്ഞേക്കാം. I love you എന്ന് പറഞ്ഞേക്കാം. ഞാൻ മാറി നിക്കടാ ആതിരക്കുട്ടി, ഉമ്മ I love you എന്നൊക്കെ പറഞ്ഞ് അജയൻ പോകുന്നു. ഈ സമയം ആതിര വല്ലാത്ത വിഷമത്തോടെ മുറിയിലിരിക്കുന്നുണ്ട്. അർച്ചനയും അരികിലിരുന്നിട്ട് പറയുന്നു, നീ ഇങ്ങനെ തിന്നാതെ കുടിക്കാതെ ഇരുന്നിട്ട് എന്ത് കാര്യമുള്ളത്? എന്നെങ്കിലും സന്ദീപ് തിരിച്ചു വരും. സോറി, എന്നെങ്കിലും ഉടൻ സന്ദീപ് തിരിച്ചു വരും. ആതിര ചോദിക്കുന്നുണ്ട്, അത് ചേച്ചിക്ക് ഉറപ്പുണ്ടോ എന്ന്. എന്താ നിനക്ക് വിശ്വാസമില്ലേ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആതിര പറയുന്നുണ്ട്, ഇല്ല സന്ദീപിനെ എന്നല്ല ആരെയും. ഇതോടെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാൻ പോവുകയാണ് ഞാൻ. തീരുമാനോ? എന്ത് തീരുമാനം എന്ന് അർച്ചന. ചേച്ചി പറഞ്ഞതുപോലെ കാര്യങ്ങളെങ്കിലേ എല്ലാത്തിനും ഉത്തരവാദി ഞാനും കൂടിയല്ലേ? അപ്പോ സന്ദീപിന്റെ ജീവിതത്തിന് ഞാനും ഒഴിഞ്ഞു മാറിയ എല്ലാ പ്രശ്നവും തീരുമല്ലേ എന്ന് ആതിര. നീ എന്താ ആതിര ഉദ്ദേശിക്കുന്നത് എന്ന് ടെൻഷനോടെ അർച്ചന ചോദിച്ചപ്പോൾ ഞാനും അജയനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കാൻ തീരുമാനിച്ചു എന്ന് ആതിര പറഞ്ഞപ്പോൾ ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. നെല്ലിശ്ശേരിയിൽ എല്ലാവർക്കും സന്ദീപിനെയും അനഘയും കൊണ്ട് വിവാഹം കഴിപ്പിക്കണം. ഇവിടെയാണെങ്കിലോ എല്ലാവർക്കും എന്നെയും അജയനെയും കൊണ്ട് വിവാഹം കഴിപ്പിക്കണം. അപ്പോ അത് തന്നെ നടത്തട്ടെ. സന്ദീപുമായിട്ടുള്ള എല്ലാ ഇടപാടും എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അർച്ചന പറയുന്നു, അങ്ങനെ നിസ്സാരമായി അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു ബന്ധമല്ല നിങ്ങൾ തമ്മിലുള്ളത്. നീ സന്ദീപിന്റെ ഭാര്യയാണ്. ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ല എങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്. എന്നിട്ട് എന്റെ ഈ പറഞ്ഞ ഭർത്താവ് എവിടെ? മറ്റൊരു പെണ്ണിനെയും കൊണ്ട് നാട് വിട്ടു എന്നുള്ള പേരുദോഷം മാത്രം. ഇതാണ് എന്റെ ഭർത്താവിനെ പറ്റി എല്ലാവരും വിശ്വസിക്കുന്നത്, എല്ലാവരും പറയുന്നത് എന്നും ആതിര ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നുണ്ട്, നീ അത് വിശ്വസിക്കുന്നുണ്ടോ എന്ന്. വിശ്വസിക്കേണ്ടി വരുന്നു, അല്ലാതെ മറ്റെവിടെയെങ്കിലും പോയതാണെങ്കിൽ എന്നോട് പറയാതെ സന്ദീപ് പോവില്ല എന്ന് ആതിര. അത് നിന്നോട് പറയാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിലോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആതിര വീണ്ടും പറയുന്നു, അതൊക്കെ നമുക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കാനല്ലേ സാധിക്കൂ. ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയാം. സന്ദീപും അനഘയും ഒരുമിച്ചല്ലെങ്കിൽ പോലും അവർ വരുമ്പോൾ അവർ രണ്ടുപേരെയും ഒരുമിച്ചാക്കാൻ സാധിക്കും അവന്തിക. പേരുദോഷം മാറ്റാനും കുടുംബത്തിലെ പേര് നിലനിർത്താനും സന്ദീപിനെയും അനഘയും കൊണ്ട് അവർ വിവാഹവും കഴിപ്പിക്കും. അന്നും ഞാൻ ഇതുപോലെ ഇവിടെ ഉണ്ടാവും. എന്നെ മനസ്സിലാക്കുന്ന, എന്നെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന രീതിയിൽ ചേച്ചി എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്തു തരണം. എന്റെയും സന്ദീപിന്റെയും ഡിവോഴ്സ് നടത്തി തരണം എന്നും കൂടി ആതിര പറഞ്ഞപ്പോൾ ഞെട്ടലോടെ അർച്ചന നിൽക്കുന്നു. സന്ദീപുമായിട്ട് സന്ദീപുമായിട്ടുള്ള ഡിവോഴ്സ് പേപ്പറിൽ ഞാൻ ഒപ്പിട്ട് തരാമെന്നും ആതിര. എന്താടി നീ പറയുന്നത്? നല്ല ബോധത്തിൽ തന്നെയാണോ നീ സംസാരിക്കുന്നത് എന്ന് അർച്ചന ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. നല്ല ബോധത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ ഇങ്ങനെയും വിട്ടുവിക്കും വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറല്ല.
എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇനി മറ്റൊരു തീരുമാനമെടുക്കുന്നതും അജയനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കുന്നതും മണ്ടത്തരമാണ്. അങ്ങനെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, സംഭവിച്ചു കഴിഞ്ഞു. ചേച്ചി ഒന്നും അറിയാഞ്ഞിട്ടാണോ അതോ ഇനി എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണോ ഇതൊക്കെ പറയുന്നത്? ഇനി ഞാൻ അങ്ങനെ വിശ്വസിച്ചാലും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പെൺകുട്ടിയും കൊണ്ട് ഒളിച്ചോടി പോയ ആളാണ് സന്ദീപ്. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, നീ എന്തിനാ മറ്റുള്ളവരെ കുറിച്ച് ഓർക്കുന്നത്? മറ്റുള്ളവരെ നോക്കണ്ടെങ്കിൽ എന്റെയും സന്ദീപിന്റെയും വിവാഹം കഴിഞ്ഞ കാര്യം നമ്മളെന്തിനാ മറച്ചു വെക്കുന്നതെന്ന് ആതിര ചോദിക്കുന്നു. അത് കേട്ടപ്പോൾ അർച്ചനയ്ക്ക് മറുപടിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.